നാളുകളായി അടച്ചിട്ടിരുന്ന എരുമേലിയിലെ ജനകീയ ഹോട്ടൽ തുറന്നു നൽകുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ സമരം പ്രഖ്യാപിച്ചത്. രാവിലെ പതിനൊന്ന് മണിക്ക് എരുമേലി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുവാനായിരുന്നു തീരുമാനം. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ട് യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി ജനപ്രതിനിധികൾക്കൊപ്പം കുടുംബശ്രീ പ്രതിനിധികളെ അടക്കം പങ്കെടുപ്പിച്ച് യോഗം വിളിക്കുകയായിരുന്നു. യോഗത്തിൽ ചൊവ്വാഴ്ച മുതൽ ജനകീയ ഹോട്ടൽ തുറക്കുവാൻ തീരുമാനമായി. ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കും. പുരുഷന്മാരെ ഇവിടെ ജോലിക്ക് നിയോഗിക്കുവാൻ പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സണ്ണി പറഞ്ഞു.
അപ്പൊ ഇന്ന് അവധി എന്ന് എഴുതി വെക്കുകയും ജനകീയ ഹോട്ടൽ തുറന്നിട്ടത് കണ്ടുകൊണ്ടാണ് അത് പൂട്ടിയിടേണ്ട ഒരു സാഹചര്യം വന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് കുടുംബ ജനകീയ ഹോട്ടലിൽ നടത്തിപ്പുകാരുമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ അവിടെ ഇനി പുരുഷന്മാരാരും ആ, പാചകത്തിന് ആ, കയറി ഏ, പ്രവർത്തിക്കേണ്ടതില്ല. പകരം ഇവർക്ക് ആർക്കെങ്കിലും അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയർപേഴ്സണെ നിയോഗിച്ചിട്ടുണ്ട്. പകരം കുടുംബശ്രീ അംഗങ്ങളെ അവിടെ ആ, പ്രവർത്തിപ്പിക്കാനും വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ജനകീയ ഹോട്ടൽ തുടർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇന്നത്തെ കമ്മിറ്റിയുടെ തീരുമാനം.
പ്രശ്നം പരിഹരിച്ചെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ച സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് നിലപാടെടുത്ത ഡിവൈഎഫ്ഐ പഞ്ചായത്ത് ഓഫീസിലേക്ക് പിന്നീട് പ്രതിഷേധ മാർച്ച് നടത്തി. Kanjirappally block secretary B R Anshad സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ എൽ ഡി എഫിന്റെ മെമ്പർമാരുമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സം- ആ, സംസാരിച്ച് അവർ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് നാളെ മുതൽ തന്നെ ഈ എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ഹോട്ടൽ തുറക്കുമെന്നാണ്. കാരണം അത് നമ്മൾ മൂന്ന് ദിവസം മുമ്പ് ഈ എരുമേലി ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചുമായിട്ട് വന്ന് ഈ ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന ഈ നടപടി നടപടിക്കെതിരെ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് വരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം ഈ എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് സ്വീകരിക്കേണ്ട വന്നത്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T V Harshakumar, K R Rajesh, P A Shanavas, DYFI Erumeli മേഖലാ president V V Vishnu, secretary Abdul Shameem എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം ജീവനക്കാരിൽ ചിലർ ഹോട്ടൽ അവധിയാണെന്ന ബോർഡ് പ്രദർശിപ്പിച്ച് ഇത് അടച്ചിടുകയും ഒരു സംഘടനയ്ക്ക് വേണ്ടി മാത്രം തുറന്നു നൽകുകയും ചെയ്തിരുന്നു. ഇതാണ് ജനകീയ ഹോട്ടൽ അടച്ചിട്ടതിന് കാരണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.